എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ നിന്നും തിരുപ്പതിയിൽ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. 8 ട്രെയിനുകൾക്കാണ് തിരുപ്പതിയിൽ സ്റ്റോപ്പുള്ളത്. ഇതിൽ കൊടുത്തിരിക്കുന്ന ട്രെയിൻ സമയം എറണാകുളത്ത് നിന്നുള്ള സമയമാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണിത്. 1, 2, 3 തുടങ്ങി 8 വരെ ട്രെയിനുകളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ അനുസരിച്ച് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ, ആ നമ്പറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ട്രെയിനിൻ്റെ ഫുൾ ടൈം ടേബിളും ആ ട്രെയിൻ തിരിച്ചു വരുന്ന സമയവും അറിയുവാൻ സാധിക്കും. ഉദാഹരണത്തിന് നാലാമത്തെ ട്രെയിൻ തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസ് ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നാലാമത്തെ നമ്പറുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ ട്രെയിനിൻ്റെ മുഴുവൻ സമയവിവരങ്ങളും അറിയാവുന്നതാണ്. തിരുപ്പതി വഴി ദിവസേന സർവീസ് നടത്തുന്ന 3 ട്രെയിനുകളാണ് ഉള്ളത്. അത് മൂന്നും തിരുവനന്തപുരം വഴി വരുന്നതാണ്. ട്രെയിനുകളുടെ പേരിൻ്റെ തൊട്ട് താഴെ തന്നെ തിരുവനന്തപുരത്തെ സമയം, കൊല്ലത്തെ സമയം, കോട്ടയത്തെ സമയം, തൃശ്ശൂരത്തെ സമയം, പാലക്കാടത്തെ സമയം എന്നിവ കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്തിലാണ് നിർത്തുന്നത്. ആലപ്പുഴ വഴി വരുന്ന ഒരു ട്രെയിനേ ഉള്ളൂ. അത് അഞ്ചാമത്തെ നമ്പറാണ്. ആ ട്രെയിൻ എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. എറണാകുളത്ത് നിന്നും ആരംഭിക്കുന്ന ഒരു ട്രെയിനാണുള്ളത്. ആ ട്രെയിൻ എറണാകുളം സൗത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. 5, 6 നമ്പറിലുള്ള 2 നിസാമുദ്ദീൻ ട്രെയിനുകളുടെയും സമയം ഏകദേശം ഒന്ന് തന്നെയാണ്. രണ്ടാമത്തെ പേജിൽ റേണിഗുണ്ടയിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകളുടെ വിവരമാണ് കൊടുത്തിട്ടുള്ളത്. റേണിഗുണ്ടയിൽ നിന്നും തിരുപ്പതിയിൽ പോകാൻ 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. തിരുപ്പതിയിൽ പോകാൻ ടിക്കറ്റ് കിട്ടാത്തവർക്ക് ഈ ട്രെയിനുകൾ തിരഞ്ഞെടുക്കാം. ഇതിൽ കന്യാകുമാരി ദിബ്രുഗർ മാത്രമാണ് ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിൻ. ഈ പേജിലെ ടൈം ടേബിളിൽ കൊടുത്തിരിക്കുന്ന സമയവും എറണാകുളത്തെ സമയമാണ്. ദിവസേന ഓടുന്ന ദിബ്രുഗർ ട്രെയിനിൻ്റെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട് സമയം തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ട്രെയിനുകളുടെ മുഴുവൻ സമയവും ലഭ്യത അനുസരിച്ച് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ അനുസരിച്ച് നിങ്ങൾക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. രണ്ട് പ്ലേലിസ്റ്റുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഒന്ന് സ്റ്റേഷൻസ് ഔട്ട്സൈഡ് കേരള, രണ്ട് ട്രെയിൻസ് ഇൻ കേരള. ആദ്യത്തെ പ്ലേലിസ്റ്റിൽ കേരളത്തിലെ വെളിയിലെ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളിലെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തേതിൽ കേരളത്തിൽ നിന്നും പുറപ്പെടുന്ന എല്ലാ ട്രെയിനുകളുടെയും ഡീറ്റെയിൽസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.